فبشره بأني أنا أصر بأنني أنا salafi على الكتاب والسنة وعلى منهج السلف الصالح.
നോമ്പിന്റെ സമയം എപ്പോഴാണ്? നോമ്പിന്റെ സമയം കള്ളപ്രഭാതമല്ല, സത്യപ്രഭാതം വെളിപ്പെടുന്നതോടുകൂടി തുടങ്ങിയിട്ട് പ്രഭാതം പകൽ ഇങ്ങനെ അങ്ങോട്ട് പകൽ സമയം ഇവിടുന്ന് ഇങ്ങനെ കിഴക്കുന്നാണ് പോയി പടിഞ്ഞാറോട്ട് അങ്ങോട്ട് പോവുകയും, എന്നാൽ രാത്രിയാണെങ്കിൽ പകല് കിഴക്കിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് വരികയും ചെയ്തു. ഇതാ അഖ്ബലൽ ലൈലു മിൻഹുന വഅദ്ബറ അന്നഹാറു മിൻഹുന. കിഴക്ക് പോയിട്ട് പടിഞ്ഞാറ് പോയിട്ട് രാത്രി അല്ല പകൽ അവസാനിക്കുകയും അതേപോലെ തന്നെ കിഴക്ക് ഭാഗത്തുകൂടെ ഇരുട്ടിങ്ങനെ ഇങ്ങോട്ട് ഇരുട്ട് മുന്നിട്ട് വരികയും ചെയ്തു. വഗറുബത്തി ശംസ്, സൂര്യൻ അസ്തമിക്കുകയും ചെയ്തു. സൂര്യൻ അസ്തമിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യന്റെ ആ വട്ടം താൻ നിൽക്കുന്ന പ്രതലത്തിൽ നിന്ന് നോക്കുമ്പോൾ ചക്രവാളത്തിന്റെ കീഴിലേക്ക് താഴെ പോയി. എങ്കിൽ അഫ്തറ സ്വാഇം, ഇതാണ് നോമ്പുകാരൻ നോമ്പ് അവസാനിപ്പിക്കേണ്ട സമയം. ഈ ഇത്രയും സമയത്താണ് നോമ്പെടുക്കേണ്ടത്. പ്രഭാതം രണ്ട് തരത്തിലുണ്ട്. ആദ്യത്തെ പ്രഭാതം ശരിയായ പ്രഭാതത്തിന്റെയും കഷ്ടിച്ചൊരു മണിക്കൂർ മുമ്പ് തുടങ്ങും. അതിന്റെ പ്രത്യേകത, അതൊരു വെളിച്ചങ്ങനെ വന്നിട്ട് ചക്രവാളത്തിലൊരു വെളിച്ചങ്ങനെ പ്രത്യക്ഷപ്പെട്ടിട്ട് അത് നേരെ വെർട്ടിക്കലായി ഇങ്ങനെ പൊങ്ങും. അതൊരു ചെന്നായയുടെ വാല് പോലെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വളഞ്ഞ്, ചെന്നായന്റെ വാലിങ്ങനെ വളയുന്നത് പോലെ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ വളഞ്ഞ്, അഥവാ നേരെ മുകളിലേക്ക് എത്തൂല, ഇങ്ങനെ വളയാൻ തുടങ്ങും. തുടങ്ങണീലിടക്കിടും അതങ്ങോട്ട് പെട്ടെന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യും. ചിലപ്പോ ഈ വെളിച്ചം കണ്ടിട്ട് ചില പക്ഷികളൊക്കെ ചിലപ്പോ അങ്ങോട്ട് കരയാൻ തുടങ്ങും. അങ്ങനെ അതുകൊണ്ട് അപ്രത്യക്ഷമാകുമ്പോ അവർക്ക് ശാന്താകും. ചിലർ ഈ വെളിച്ചം കണ്ടിട്ട് പണ്ടിങ്ങനെ രാത്രിയിൽ ഈ വെളിച്ചം എന്നൊക്കെ നോക്കിപ്പോകുന്ന ആളുകൾ ചിലപ്പോ മീൻ പിടിക്കാൻ പോണോലോ, അല്ലെങ്കിൽ വെള്ളം തേകാൻ പോകുന്നോലോ, അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിന് പോണോലോ, ആ നേരം വെളുത്തു വിചാരിച്ചിട്ട് അവർ പോകും. കുറച്ചങ്ങോട്ട് നടന്ന് കുറച്ചങ്ങോട്ട് എത്തുമ്പോ ഈ വെളിച്ചം ഇങ്ങനെ അസ്തമിക്കും ഒരു കുടുംബം. പിന്നെ അവർ തിരിച്ചു പോരേണ്ടി വരും. ഇതാണ് അൽ ഫജ്റുൽ കാദിബ്. അതും കഴിഞ്ഞ് ഏതാണ്ട് കഷ്ടിച്ചൊരു മണിക്കൂർ കഴിയുമ്പോ രണ്ടാമതൊരു പ്രഭാതം വരും. അത് ചക്രവാളത്തിൽ പ്രത്യക്ഷപ്പെട്ടാൽ ഇങ്ങനെ വെർട്ടിക്കലായിട്ടല്ല വരുന്നത്, ഹൊറിസോണ്ടലായിട്ട്, അത് പിന്നെ ലംബമായിട്ടല്ല, തിരച്ചീനമായിട്ട് ഇങ്ങനെ പിന്നെ പരക്കുക ചെയ്യുക. അത് പിന്നീട് മലകളിലും അതുപോലെ തന്നെ വൃക്ഷങ്ങളിലും നാടുകളിലും അതിന്റെ വെളിച്ചം ഇങ്ങനെ പരന്ന് അതിങ്ങനെ കൂടിക്കൂടി വരിക ചെയ്യുന്നത്. ഈ ഫജ്റുൽ സ്വാദിഖ് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്ത് ചെയ്യാൻ പാടില്ല? ഭക്ഷണം പാടില്ല, ഒന്നും കുടിക്കാൻ പാടില്ല, പിന്നെ നമ്മുടെ ശഹവത്ത് പാടില്ല, ഒന്നും പാടില്ലാത്ത കാര്യമാണ്.
നോമ്പിൽ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അവിടെ മുതലാണ് നോമ്പ് തുടങ്ങേണ്ടത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുലു വശ്റബു ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദ്. അല്ല, ഖുർആനിലുള്ള വചനമാണ്, ഹത്താ യതബയ്യന ലക്കുമുൽ ഖൈത്തുൽ അബ്യദ് മിനൽ ഖൈത്തിൽ അസ്വദി മിനൽ ഫജ്ർ. നിങ്ങൾ പ്രഭാതത്തിന്റെ ആ വെളുത്ത നൂലുകൾ രാത്രിയുടെ ഇരുണ്ട നൂലിൽ നിന്ന് വേർപിരിയുന്നത് വരെ നിങ്ങൾക്ക് ഭക്ഷിക്കാം, നിങ്ങൾക്ക് പാനീയങ്ങൾ കുടിക്കാം, നിങ്ങൾക്ക് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെടാം, ഒരു കുഴപ്പമില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിന്റെ രീതി. എന്നിട്ട് അത് കഴിഞ്ഞു വന്നാൽ പിന്നെ എന്ത് ചെയ്യേണ്ടതാണ്? അത് കഴിഞ്ഞാൽ സുമ്മ യുത്തിമ്മു സിയാമ ഇലല്ലൈൽ, പിന്നെ സൂര്യൻ അസ്തമിക്കുന്നത് വരെ.